ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു വീഡിയോ എടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ ഒന്നും വന്നല്ല കേട്ടോ. ഇന്ന് ഞാൻ പശുവിനെ കൊണ്ട് കെട്ടാൻ പോയപ്പോൾ ഒരു നല്ല മനോഹരമായ കാഴ്ച കണ്ടത് നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് ഓർത്തിട്ട് വന്നതാണ്. പിന്നെ ഈ തലയിൽ കിടക്കുന്ന തുണിയൊക്കെ കണ്ടിട്ട് ഇതെന്നാന്ന് ഓർക്കുന്നുണ്ടായിരിക്കും. ഇവിടെ ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് ഒരു തോർത്തൊക്കെ എടുത്ത് തലയിലിട്ടടിച്ച് പോരാന്ന് വിചാരിച്ചു. അല്ലേ വല്ല പനിയും പിടിച്ചെങ്കിലേ കിടപ്പിലായി പോയി കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാവുകയില്ല. നമുക്ക് പോയി കാണാം എന്താ സാധനം, നമുക്ക് കാണാം. വേറൊന്നും അല്ല കേട്ടോ, കുറേ കാട്ടുപാവയ്ക്ക ഉണ്ടായി കിടക്കുന്ന. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഞാൻ പശുവിനെ കെട്ടാൻ പോയ സമയത്ത് കുറേ കാട്ടുപാവൽ നിലത്തൂടെ പടന്ന് കിടക്കുന്ന കണ്ടായിരുന്നു. അത് ഞാൻ ഒരു വീഡിയോയിൽ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും അല്ല, അതിനേക്കാൾ കൂടുതലായിട്ട് ഇഷ്ടം പോലെയായിട്ട് ഇന്ന് കുറേ പാവയ്ക്ക കിടക്കുന്ന കണ്ടു. എങ്കിലത് നല്ല രസമായിട്ട് കിടക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റായിട്ട് എടുത്തിടാമെന്ന് വിചാരിച്ചു. കാണിച്ചു തരാവേ. ഭയങ്കര വെയിലാണ്. ഒന്നാമത് ഇവിടെ എങ്ങും ഒരു മരവും ഇല്ല. ഞാനിങ്ങനെ വെയിലത്തോടെ നടക്കുമ്പം തലയിലിങ്ങനെ തോർത്തൊക്കെ ഇട്ടാണ് നടക്കുന്നത്, തുണിയിട്ട്. നമുക്ക് മറ്റുള്ളവർ കാണുമ്പം തോന്നും, ഓ ഇവരെന്നെ ഈ തലയിലെല്ലാം ഇങ്ങനെ തുണി ഇട്ടുകൊണ്ട് നടക്കുന്നത് എന്നൊക്കെ ചോദിച്ച് കളിയാക്കാറൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് നമ്മുടെ ആരോഗ്യമല്ലേ പ്രധാനം. അതുകൊണ്ട് ഞാൻ ആര് കളിയാക്കിയാലോ ഒന്നും വകവെക്കാറില്ല. ഞാനിങ്ങനെ തല തുണി ഇട്ടുകൊണ്ട് തന്നെ അങ്ങ് നടക്കും. വെയിൽ കൊണ്ട് കഴിഞ്ഞാലേ പനി, ജലദോഷം ഒക്കെ ഉണ്ടാവും. കണ്ടില്ലേ, ഭയങ്കര വെയിലാണ്. മൂടലാണെങ്കിൽ നമുക്കിത്രയും ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ തലയിലിടേണ്ട ആവശ്യമൊന്നുമില്ല. കാണിക്കാം. കണ്ടോ, ഇങ്ങനത്തെ കരിഞ്ഞ വെയിലുള്ളപ്പോൾ എങ്ങനെയാണ് തല തുണി ഇടാതിരിക്കും? ഇതിലെല്ലാം വലിഞ്ഞു കയറി പശുവിനെ കൊണ്ട് ഞാനിപ്പോൾ പോയതേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ എല്ലാം പയറ് കയറി കിടക്കുക. ഇതൊക്കെ നമ്മുടെ മുയൽ തിന്നുന്ന പയറില്ലേ, ആ പയറാണേ. ഈ പയറിൻ്റെ അടയാളം കാണിച്ചു തരാം. നല്ല പയറാണ് ഇത്. ഈ പയറിൻ്റെ അടയാളമാണിത്. ഇതുണ്ടല്ലേ, ഈ പയറിലൊരു രോമമുണ്ട്. ഈ രോമമുള്ള പയർ മാത്രമേ നമ്മൾ ആട്, പശു, പിന്നെ മുയൽ ഇങ്ങനെയുള്ള ജീവികൾക്ക് കൊടുക്കാറുള്ളൂ. ഇതിൻ്റെ ഈ തണ്ട് നീല കളറായിട്ടും ഇതുപോലെ രോമം ഇല്ലാതെ ഇരിക്കുന്നതായിട്ടുള്ള പയറുണ്ട്. അത് നമ്മൾ പശുവിനൊന്നും കൊടുക്കത്തില്ല, അത് വിഷപ്പയറാണ് കേട്ടോ. അത് ശ്രദ്ധിച്ച് വേണം നമ്മുടെ ആടിനും പശുവിനും ഒക്കെ കൊടുക്കാൻ. ചിലർ ചോദിക്കാറുണ്ട് ഇതിൻ്റെ വ്യത്യാസം എന്താ, ഇതെങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്ന്. അതുകൊണ്ട് കണ്ടപ്പോൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് പാവയ്ക്ക കാണാം. നോക്കിയേ, എന്തോരം പാവയ്ക്ക പഴുത്ത് കിടക്കുന്നുണ്ടോ, കാണിക്കാം. വെയിലായതുകൊണ്ട് ശരിക്കും അതങ്ങോട്ട് കിട്ടുന്നില്ല എനിക്ക്. വീഡിയോ എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് പോലും എനിക്ക് കാണാൻ പറ്റുന്നില്ല. എന്നാണേലും മഞ്ചാടിക്കുരു പോലെ അതിൻ്റെ വിത്തുകളായി കാണുന്നത് നമ്മുടെ പാവയ്ക്കാക്കുരുവില്ലേ, അതാണ് ഈ ഒട്ടിപ്പിടിച്ച് പാവലയിലിരിക്കുന്നത്. അത് പഴുത്ത് പൊട്ടിയിട്ട് വിടർന്ന് നിൽക്കുകയാണ്.
ഞാൻ ആദ്യം ഓർത്തത് എന്താ ഇത് മഞ്ചാടിക്കുരുവാണോ എന്നൊക്കെ ആദ്യം ഓർത്തേ. പിന്നെ നോക്കിയപ്പോഴാണ് ചെറിയ പാവയ്ക്കായാണ് നമുക്ക് കാണാൻ. പാവയ്ക്ക ഇതുണ്ടോ, പാവയ്ക്ക കിടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത് തറയിൽ കൂടെ കിടക്കുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇപ്പം ഇതേ മുകളിലോട്ട് കയറിപ്പോയേക്കും. ഒരുപാടുണ്ട്, വേണേൽ നമുക്ക് പറിച്ചെടുക്കാൻ മാത്രമുണ്ട് കേട്ടോ. കുറച്ചുകൂടെ സൂം ചെയ്ത് കാണിച്ചു തരാം. എന്തുമാത്രമാണെന്നറിയാവോ. പക്ഷേ ഇതിന് മുകളിൽ കയറി നമുക്ക് പറിച്ചെടുക്കാനായിട്ട് പറ്റിയല്ല. അതുപോലെയാണ് അതിൻ്റെ പൊക്കത്തിലോട്ട് കയറാൻ പറ്റത്തില്ല. ഇതൊരു തിട്ടയല്ലേ, കണ്ടോ പാവയ്ക്ക കിടക്കുന്നേ. ഇത് പൊട്ടിച്ചെതറിയിട്ട് അതിൻ്റെ വിത്തകത്തേന്ന് പൊഴിഞ്ഞു പോയിട്ടില്ല. പിന്നെയുണ്ട്, ഇത് കണ്ടോ. കഴിഞ്ഞ ദിവസം നമുക്ക് കുറച്ചേ കിട്ടിയുള്ളൂ. ഞാനത് മെഴുക്കുവരട്ടി വെച്ചായിരുന്നു കേട്ടോ. എനിക്ക് ഉച്ചയ്ക്ക് കൂട്ടാനുള്ളത് കിട്ടിയായിരുന്നു. ഇതൊരുപാടുണ്ട്. പാവയ്ക്ക പഴുത്തിട്ട് പൊഴിഞ്ഞു പോയി കിടക്കുന്നതാണ് ഈ കാണുന്നതൊക്കെ. നിലത്തൂടെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. നമ്മളിപ്പോൾ ഒത്തിരി നാളായി ഇതിലേക്കൂടെ വരാറില്ല, അതുകൊണ്ടാണ് നമ്മളിതൊന്നും കാണാതെ പോയത് കേട്ടോ. ഇതിങ്ങനെ മുകളിലോട്ട് കയറി കിടക്കുവാണേ, കണ്ടില്ലേ? ഈ തിട്ടയിലേക്ക് കയറി കിടക്കുന്നതുകൊണ്ട് നമ്മളിത് അധികം ശ്രദ്ധിച്ചില്ല. ഇഷ്ടം പോലെ കായുണ്ട്. ഇത് കാണിക്കാം, കണ്ടോ? ഇത്രേ വലിപ്പം ഇത് വെക്കുകയുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും ഇത് പഴുത്ത് പൊട്ടിപ്പോവും. ഈ കാണുന്ന പോലെ പൊട്ടിക്കിടക്കും. നല്ല രുചിയാട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടാക്കിയതിന് നല്ല ടേസ്റ്റായിരുന്നു. കയ്പൊന്നും അധികം ഇല്ലായിരുന്നു. ഞാൻ ഓർത്ത് ഒരുപാട് കയ്പായിരിക്കും എന്ന് വിചാരിച്ചു, പക്ഷേ കയ്പൊന്നും ഇല്ലായിരുന്നു. നമുക്ക് കഴിക്കാൻ നല്ല മറ്റേ പാവയ്ക്കയില്ലേ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത്, അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഉലർന്നും കിട്ടി. മെഴുക്കുവരട്ടിയായിട്ട് വെച്ചപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. വേറെ ആരും കൂട്ടുകയില്ല, അതുകൊണ്ട് ഞാൻ തന്നെ അത് കഴിച്ചു. കണ്ടോ എന്നാ ഭംഗിയാണ് കണ്ടോ, കണ്ടില്ലേ? ഈ തിട്ടയുടെ പൊക്കത്തിലോട്ട് കയറുവാണെങ്കിൽ ഇഷ്ടം പടി ഉണ്ട് കേട്ടോ. അതിലെ കൂടെ കയറാൻ പറ്റത്തില്ല. നമ്മളിതിപ്പോൾ തോട്ടിയിട്ട് പിടിച്ചെടുത്താൽ മുഴുവനും പാവലും കൂടെ അങ്ങ് പോകും. അത് ശരിയാകുകയില്ല. ഇതവിടെ കിടക്കട്ടെ, നമുക്ക് കാണുമെങ്കിലും ചെയ്യാലോ. എനിക്കിതൊക്കെ കാണുന്ന വലിയ ഇഷ്ടമുള്ള കാര്യം കേട്ടോ. ഇതിൻ്റെ അടിയിൽ നിന്ന് കണ്ടോ, നല്ല മഞ്ചാടിക്കുരു ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പോലെ. ഞാൻ കുറച്ച് കുരു കൊണ്ടുവന്ന് നമ്മുടെ പറമ്പിലിട്ടിട്ടുണ്ട് കഴിഞ്ഞ ദിവസം കിട്ടിയേക്കൂട്ട്. ഇതെല്ലാം പറിച്ചോണ്ട് പോയാൽ നല്ലതായിരുന്നു. നമുക്ക് മെഴുക്കുവരട്ടി ഒന്നുകൂടെ ഉണ്ടാക്കാനായിരുന്നു, നല്ല ടേസ്റ്റാണ്. ഇതൊരു പ്രദേശം മുഴുവനുണ്ട് ഈ പാവൽ പടർന്നിങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് നമ്മളാരും നട്ടതൊന്നുമല്ല, പക്ഷികൾ ഇതെവിടെ നിന്നെങ്കിലും ഒരു പാവയ്ക്ക കൊത്തി തിന്നുവെച്ചിട്ട് അതിൻ്റെ കുരുവൊക്കെ വിഴുങ്ങിയിട്ട് വന്ന് ഇവിടെ എവിടെയെങ്കിലും കാഷ്ടിച്ചിട്ട് അതവിടെ കിടന്ന് മുളച്ചങ്ങനെ ഉണ്ടാകുന്നതാണ് ഈ പാവയ്ക്ക. പക്ഷെ നല്ല ടേസ്റ്റാണ്, തോരൻ വെക്കാനും മെഴുക്കുവരട്ടി വെക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്.
ഞാൻ കഴിഞ്ഞ ദിവസം ഇത് പാവയ്ക്ക മെഴുക്കുവരട്ടി വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ തോരൻ വെക്കുന്ന കേട്ടോ ഒന്നും കൂടെ നല്ലത്. തേങ്ങയൊക്കെ ഇട്ടേ നന്നായിട്ട് അടിപൊളിയായിട്ട് വെക്കാൻ പറ്റും. ഇതിപ്പോൾ ആരും കാണാതെ കിടക്കുന്നതുകൊണ്ടാണ് ഇത് വിത്തല്ലുള്ളൂ, അല്ലെങ്കിൽ ആരെങ്കിലും വലിച്ചു പറിച്ച് കൊണ്ടുപോയേനെ. 1 2 3 4 5 നമുക്ക് പറിക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്. കുറച്ച് ഞാൻ ഏതായാലും പറിച്ചിട്ടുണ്ട്. എനിക്കിത് ഈ ഒരെണ്ണം പറിക്കാം. ഇത് വലിച്ചു പറിച്ചാലത്തെ കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ അതിൻ്റെ വള്ളിയും കൂടെ പൊട്ടിപ്പോരും. അത്രയും ബലം കുറവാണ് അതിൻ്റെ വള്ളിക്ക്. പിന്നെ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ. നമ്മൾ കുറച്ച് പറിച്ചു. അവിടെ ഇരിക്കട്ടെ, ഒന്നിച്ചെടുത്തോണ്ട് പോവാം. ഇതിൻ്റെ തീരെ ചെറിയ കാ കാണിച്ചു തരാം കേട്ടോ. ഇത് പൂ വിരിഞ്ഞതാണേ. ഇത് പൂ വിരിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി പൂ വിരിയാനുള്ളത് കാണിച്ചു തരാവേ. ഇത് പൂ വിരിഞ്ഞ ഒരു കായാണേ ഇത്. ഇനി വിരിയാനുള്ളത് ദേ ഈ നിൽക്കുന്നത് വിരിയാനുള്ളതാണ്. നമ്മുടെ സാധാരണ പാവയ്ക്ക പോലെ തന്നെ വളർച്ച കുറവാണെന്നേ ഉള്ളൂ. ടേസ്റ്റിൽ മുമ്പിലാണ് താനും. ഇതെല്ലാവരും കാണുന്നവരൊക്കെ ഒന്ന് നട്ടുപിടിപ്പിക്കാനും ഉള്ളവയൊക്കെ ഒന്ന് സംരക്ഷിക്കാനായിട്ടും ശ്രമിക്കണം കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ. വിഷമൊന്നും അടിക്കാതെ നമുക്ക് കിട്ടുന്ന നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളല്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാക്സിമം നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്ത് നമ്മൾ മറ്റുള്ള എല്ലാവർക്കും ഇത് കൊടുക്കണം. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾ ഇതൊക്കെ കഴിച്ച് വളരട്ടെ. നമുക്കേതായാലും ഒരു തോരനുള്ളത് കിട്ടിയിട്ടുണ്ട്. മോള് കയറിയാൽ കുറച്ചുകൂടെ പറിക്കാം. പക്ഷേ പറിക്കാനായിട്ട് കയറാൻ പറ്റത്തില്ലല്ലോ. ഇനി ഒത്തിരി ഉണ്ടാകുന്നുണ്ട് കേട്ടോ. നമ്മൾ കാണാതെ കിടക്കുന്നൊക്കെ ഒരുപാടുണ്ട്. ഒത്തിരി എണ്ണം പൊഴിഞ്ഞ് താഴെ പോയി. നമ്മളിത് നേരത്തെ കണ്ടിരുന്നെങ്കിൽ വന്നെടുത്തേനെ. അത് ഈ കിടക്കുന്നൊക്കെ പറിക്കും. മാക്സിമം നമ്മുടെ ഈ പാവയ്ക്ക ഇത്രയും വലിപ്പമേ വെക്കുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും ഇത് പൊട്ടിച്ചെതറി അതിൻ്റെ കുരുവെല്ലാം വീണ് അടുത്ത തൈകളുണ്ടാവും. നല്ല രസമുണ്ട്, പൂ പോലെ ഇരിക്കുന്നല്ലേ. ഇതൊരെണ്ണം പഴുത്ത് ചാടി കിടക്കുന്ന കേട്ടോ. ഇതിൻ്റെ അകത്തെ കുരു കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതിനകത്ത് എന്ത് കുരു ഉണ്ടെന്ന് കണ്ടോ. ഇതിങ്ങനെ വീണ് കഴിഞ്ഞാൽ തന്നെ ഇഷ്ടം പോലെ ആയിക്കോളൂ ഇവിടെ. നല്ല രസം, മഞ്ചാടിക്കുരുവിൻ്റെ വലിപ്പമുള്ള അതിൻ്റെ കുരുവിന്. ആഹാ, എത്ര രസമാണ് നോക്കി. ഇനി പഴുത്ത ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് കളയാനേ കൊള്ളത്തുള്ളൂ.
അങ്ങനെ നമുക്ക് കുറച്ച് കാട്ടുപാവയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഇത്രയും കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം 5-6 കിട്ടിയുള്ളായിരുന്നു. അത് കുറേ പഴുത്ത് പോയായിരുന്നു. ഇന്ന് നമുക്ക് ഇത്രയും കിട്ടി. ഇന്നലെ മെഴുക്കൊട്ടിയാണ് ഉണ്ടാക്കിയെങ്കിൽ ഇന്ന് തോരൻ ഉണ്ടാക്കാനായിട്ട് നോക്കാം. അല്ലേ വേണ്ട, മെഴുക്കൊട്ടി തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും ഒന്നുകൂടെ ടേസ്റ്റ്. എന്തെങ്കിലും കൊണ്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് കിട്ടിയ പാവയ്ക്കായുമായിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം വേറൊരു പുതിയ വീഡിയോ ആയിട്ട് പിന്നീട് കാണുന്നവരെ എല്ലാവർക്കും ബായ്.